Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഹെയർ ബാൻഡാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എൻ്റെ ഓൺ ഡിസൈൻ ആയിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ്. ഈ ഒരു പൂവ് എങ്ങനെയാണ് മേക്ക് ചെയ്യണമെന്നൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മുമ്പത്തെ മീൻസ് ഒരു എനിക്ക് തോന്നുന്നു ഒരു 5-6 വീഡിയോയുടെ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. ഞങ്ങൾ എല്ലാവരും പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ ഏത് വീഡിയോ ആണ്. ഞാൻ പറ്റി ഞാൻ കമൻറ്റ് ബോക്സിൽ ഞാൻ ആ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് കൊടുക്കാം, ആ ഫ്ലവർ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നുള്ളതിൻ്റെ. അപ്പോൾ ആ ഒരു ഫ്ലവറും ഹെയർ ബാൻഡും നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു മെറ്റീരിയലിൻ്റെ പേര് വന്നിട്ട് പൈപ്പ് ക്ലീനർ എന്നാണ്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക, ഇല്ലെങ്കിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാത്തിലും അവൈലബിൾ ആണ്. ആക്ച്വലി എനിക്ക് ക്രാഫ്റ്റ് ഷോപ്പിൽ നിന്നൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിക്കാറ് കേട്ടോ. 300 രൂപ എന്തോ ആണ് 100 പീസിന് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും അതിൽ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ടിയാരയുടെ ഒരു കുഞ്ഞു പീസും കൂടെ നമ്മൾ ഈ ഒരു മോഡലിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മുടെ ഹെയർ ബാൻഡ് ഫുള്ള് വൈറ്റ് തീമിലാണ് വരുന്നത്. ഇത് സ്കൂളിലേക്കുള്ളൊരു ഓർഡറാണ്. ഞാൻ ഓൾറെഡി ചെയ്ത് ഞാൻ കൊടുത്തത് ഇഷ്ടമായിട്ട് വീണ്ടും, അതായത് വേറൊരു കസ്റ്റമറിന് കൊടുത്തിട്ട്, കസ്റ്റമർ മാത്രമല്ല നമ്മുടെ ഒരു ഫ്രണ്ടും കൂടിയാണ് കേട്ടോ, ഫാമിലി ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ അവർക്ക് കൊടുത്തത് ഇഷ്ടമായിട്ട് ആ ഫോട്ടോ കണ്ടിട്ട് അതുപോലെ വേണമെന്ന് പറഞ്ഞത് കാരണമാണ് ഞാൻ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. ആക്ച്വലി ഇന്ന് ഞാൻ വേറൊരു മോഡൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. എനിക്ക് ഇന്നലെ രാത്രി 10:30-ക്കാണ് ഓർഡർ കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇത് തന്നെ ചെയ്യാമെന്ന്. എൻ്റെ അടുത്ത് പിന്നെ കുറേ പേര് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെയ്ത് തരുമോ, ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു മോഡൽ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഈ ടിയാര ഉണ്ടാക്കുന്നത് ഈ ബീഡ്സ് കോർക്കുന്നതും കമ്പി തിരിക്കുന്നതൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ ഓൾറെഡി കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഹെയർ ബോ മേക്കിങ്ങിൻ്റെ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പം എന്താ പറയുക, ഏറ്റവും കൂടുതൽ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു ടിയാരയുടെ ഒരു കുഞ്ഞു പോർഷൻ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയും, ഉറപ്പായിട്ട് എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ രണ്ടെണ്ണത്തിന്, അതായത് രണ്ടറ്റത്തും രണ്ട് കൊമ്പ്, പിന്നെ സെൻറ്ററിൽ വന്നിട്ട് 3 കൊമ്പ്, അങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ മൂന്നെണ്ണം വരുന്നതാണ് ആദ്യം ചെയ്യണം. അപ്പോൾ സെൻറ്ററിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എപ്പോഴും ചെയ്യണതിൻ്റെ കുറച്ച് ബീഡ്സ് കൂടുതൽ എടുത്തിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അതായത് സെൻറ്ററിൽ വന്നിട്ട് ഒരു 15 ബീഡാണെങ്കിൽ രണ്ട് സൈഡിൽ വന്നിട്ട് 10 10 ആക്കിയിട്ട് കൊടുക്കുക. കൊടുത്തിട്ട് ടിയാരയുടെ ആ മോഡൽ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഈ വൈറ്റിൻ്റെ പകരം വേറെ ഏതെങ്കിലും കളേഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. മിക്സഡ് കളേഴ്സായി ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം ഭംഗി കിട്ടുമെന്ന് എനിക്കറിയില്ല. എനിക്കിതിൽ വൈറ്റിൽ ചെയ്തപ്പോഴാണ് കൂടുതൽ ഭംഗിയായിട്ട് തോന്നിയത് കേട്ടോ. വേറെ ഇപ്പോൾ യെല്ലോ, ഗോൾഡ്, അതുപോലെ തന്നെ ബ്ലൂവിലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാം ബ്ലൂവിൽ ഈ ഒരു മോഡൽ ചെയ്യണമെങ്കിൽ അത്രയ്ക്ക് നന്നായിണ്ടാവുമെന്ന് എനിക്കറിയില്ല. ബ്ലൂവും പ്ലസ് വൈറ്റും കൂടെ കോമ്പിനേഷൻ ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ നന്നായിണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം മീൻസ് നമുക്കൊരു മൂന്നെണ്ണമാണ് ആവശ്യം, മൂന്നെണ്ണം നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് പേര് ഒരു കമൻ്റാണെന്ന് തോന്നുന്നു, ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വാട്സപ്പിലും വരാറുണ്ട് സെയിൽ ചെയ്യുന്നതിൻ്റെ ട്രിക്ക് പറഞ്ഞു തരുമെന്ന്. ഞാൻ കുറേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മളിപ്പോൾ കടകളിലൊക്കെ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പ്രൊഡക്റ്റിന് 20 രൂപയാണ് നിങ്ങൾ വില ഇട്ടെന്ന് വിചാരിക്കുക. എല്ലാം കൂടെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് 20 രൂപയാണ് നിങ്ങളുടെ വില എന്നുണ്ടെങ്കിൽ നിങ്ങൾ കടയിൽ പോയിട്ട് 20 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരിക്കലും 20 രൂപയ്ക്ക് സെയിൽ ചെയ്യുക നിങ്ങളുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിക്കില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രൊഡക്റ്റ് 20 രൂപയാണ്, നിങ്ങൾ കടയിൽ പോയിട്ട് 25 രൂപ പറയണം. അപ്പോഴാണ് അവർ 5 രൂപ കുറച്ച് ചോദിക്കുക. അവന്മാരെന്തായാലും കുറച്ചിട്ടേ ചോദിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും കൂടുതൽ പറഞ്ഞിട്ട് കുറച്ച്, അതായത് ഇപ്പോൾ ഈ നിങ്ങളുടെ പ്രൈസ് 20 രൂപയാണെങ്കിൽ ഞങ്ങൾ 25 രൂപ പറയുക. അപ്പോൾ അവർ 20 രൂപയ്ക്ക് എടുത്തോളൂ. 20 രൂപയോ 18 രൂപയൊക്കെ ആണെങ്കിൽ കൂടെ ഓക്കെയാണ്. കാരണം അവർ ബൾക്കായിട്ട് എടുക്കുന്ന സമയത്ത് നമ്മളും കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ ചെയ്താലേ നമുക്ക് കച്ചവടം നടക്കുള്ളൂ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ചെയ്ത് തുടങ്ങിയത് അപ്പോൾ അതായത് ഇപ്പോൾ ഒരാഴ്ച മുമ്പ് ഹെയർ ക്ലിപ്പ് ബിസിനസ് ചെയ്യാൻ തുടങ്ങിയവർക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ സെയിൽ കിട്ടണമെന്നോ അല്ലെങ്കിൽ ഒരു മാസത്തിൽ തന്നെ സെയിൽ കിട്ടണമെന്നോ ഒന്നുമില്ല. ഞാൻ 2 വർഷമേ ഹെയർ ക്ലിപ്പ് ബിസിനസ് തുടങ്ങിയിട്ട് എനിക്കിപ്പോഴാണ് സക്സസ് ആയിരിക്കുന്നത്. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്കിപ്പോഴാണ് സക്സസ് ആയിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു 6 മാസം തന്നെ ആയിട്ടുണ്ടാവുള്ളൂ സക്സസ് ആയിട്ട് വെബ്സൈറ്റ് ആണെന്നുണ്ടെങ്കിൽ എല്ലാത്തിലും കൂടെ ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് ക്ലിക്കായി കിട്ടാൻ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ അത് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും ഡെസ്പായി ഇരിക്കരുത്. നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. എന്നെങ്കിലും ഒരു നാൾ നമ്മളും അറിയപ്പെടും. നമ്മുടെ ബ്രാൻഡാണെങ്കിലും നമ്മുടെ പ്രോഡക്റ്റ് ആണെങ്കിലും എല്ലാം അറിയപ്പെടും. പിന്നെ അതുപോലെ തന്നെ സ്കൂളുകളിലൊക്കെ നിങ്ങൾ ചോദിച്ചു നോക്കുക. നിങ്ങളുടെ അടുത്തുള്ള സ്കൂളൊക്കെ ആണെങ്കിൽ ആനുവൽ ഡേ വരുന്ന സമയത്ത് അവിടുത്തെ പ്രിൻസിപ്പളോ വൈസ് പ്രിൻസിപ്പളോ ക്ലാസ് ടീച്ചേഴ്സോ നിങ്ങൾക്ക് ആരെയാണോ പരിചയം അവരുടെ അടുത്ത് പോയി ഇങ്ങനെ സംസാരിച്ച് നോക്കുക. ഇങ്ങനെ ഞങ്ങൾക്കുണ്ട്, നിങ്ങളൊന്ന് നിങ്ങളുടെ സ്കൂളിലൊന്ന് പബ്ലിഷ് ചെയ്യണമെങ്കിൽ. അതായത് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവിടെയും സ്കൂൾ ഗ്രൂപ്പുകളിൽ നിന്ന് വന്നിട്ട് വാട്സപ്പിലാണ് എല്ലാവരും ഷെയർ ചെയ്യണത്. ഇപ്പോൾ പണ്ടത്തെ പോലെ ഡയറിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ കുട്ടികളുടെ ഇതിൽ എഴുതി കൊടുത്തു വിടാൻ.
കേട്ടോ.
അങ്ങനെ ഡയറിയും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊരു വിസിറ്റിംഗ് കാർഡിൽ പിൻ ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാത്തിലും ഗ്രൂപ്പായത് കാരണം നിങ്ങൾ നിങ്ങളുടെ ഒരു വിസിറ്റിംഗ് കാർഡ് ഫോട്ടോ എടുത്തിട്ട് അവർക്ക് ആ ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കുക. ടീച്ചേഴ്സിനോ പ്രിൻസിപ്പളിനോ ആർക്കെങ്കിലും അയച്ചു കൊടുത്തിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ ആ ഹെയർ ആക്സസറീസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറയുമെന്ന് അവരുടെ അടുത്ത് ആദ്യം പെർമിഷൻ ചോദിക്കുക. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, അതായത് സ്കൂളിൻ്റെ പെർമിഷൻ വേണമല്ലോ, അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് അങ്ങനെ ഓർഡർ കിട്ടും. അപ്പം അങ്ങനെ അവർക്ക് താല്പര്യം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ രീതിയിൽ കൺവിൻസ് ആവണ പോലെ നിങ്ങൾ സംസാരിക്കണം. നിങ്ങൾ ഉണ്ടാക്കിയ കുറേ മോഡൽസ്, കസ്റ്റമേഴ്സ് റിവ്യൂ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവർക്ക് എന്തായാലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരവരുടെ ഗ്രൂപ്പിലൊക്കെ എന്തായാലും ഷെയർ ചെയ്യാതിരിക്കില്ല. അങ്ങനെ നിങ്ങൾക്ക് സെയിലും കിട്ടും കേട്ടോ. പിന്നെ ഇപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകണം, അതായത് ഇപ്പോൾ കുഞ്ഞു കുട്ടികളിലൊക്കെ സ്കൂളിലേക്ക് നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ സ്കൂളിലേക്ക് വിടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയ ഓരോ ക്ലിപ്പുകൾ ആ കുട്ടികളെ തലയിൽ കുത്തി കുത്തി വിടുക. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഫ്രണ്ട്സൊക്കെ കണ്ടിട്ട് ഇതുപോലത്തെ ക്ലിപ്പ് വേണം, ഇതുപോലത്തെ ക്ലിപ്പ് വേണം പറഞ്ഞിട്ട് വാശി ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ പാരൻസൊക്കെ നിങ്ങളുടെ കയ്യിൽ വന്ന് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ക്ലിപ്പ് വാങ്ങിക്കും കേട്ടോ. എനിക്ക് കുറേ അങ്ങനെയാണ് കിട്ടുന്നത്. ആക്ച്വലി അവരുടെ പാരൻസൊക്കെ എന്നെ പ്രാഗുണ്ടാവുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സെയിൽ പിടിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മൾ സ്കൂളിൽ നിന്ന് കുട്ടികൾ കരയണം, കുട്ടികൾ വാശി പിടിക്കണം അങ്ങനെ വിചാരിച്ചിട്ട് ആയിരിക്കണം എന്നില്ലല്ലോ ക്ലിപ്പ് കുത്തി വിടുന്നത്. നമ്മുടെ ഒരു ഇഷ്ടത്തിന് നമ്മൾ കുത്തി വിടുന്നുണ്ടാവും. പക്ഷേ അത് മറ്റുള്ളവർക്ക് ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ സ്കൂളുകളിലേക്കൊക്കെ കൊടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഓൺലൈനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡെയിലി പോസ്റ്റ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലൊക്കെ, അതുപോലെ തന്നെ വാട്സപ്പിലും ഡെയിലി സ്റ്റാറ്റസ് ഇടുക. പ്രത്യേകിച്ച് നിങ്ങൾ നല്ല രീതിയിൽ ഫോട്ടോ എടുക്കുക. നിങ്ങളുടെ പ്രൊഡക്റ്റൊക്കെ നല്ല രീതിയിൽ ഫോട്ടോ എടുത്ത് നല്ല ക്വാളിറ്റിയിലുള്ള ഫോട്ടോസ് ആഡ് ചെയ്യുക. ഇനിയിപ്പോൾ ഫോട്ടോസ് എടുക്കണ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നിങ്ങൾക്ക് നല്ലതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോട്ടോ എടുത്തിട്ട് ഇഷ്ടംപോലെ ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ് ബാക്ക്ഗ്രൗണ്ട് ഇറേസ് ചെയ്യണതൊക്കെ. അങ്ങനെയൊക്കെ ഇറേസ് ചെയ്ത് നിങ്ങൾ ആഡ് ചെയ്യുക. നിങ്ങളുടെ ബ്രാൻഡ് നെയിം തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കണം. നിങ്ങളുടെ ബ്രാൻഡാണ് ആദ്യം പബ്ലിഷ് ആവേണ്ടത്. അതില്ലാതെ നിങ്ങളുടെ പ്രൊഡക്റ്റ് അല്ല, നിങ്ങൾക്കൊരു ബ്രാൻഡ് ഇല്ലെങ്കിൽ ഒരു ബ്രാൻഡ് നെയിം ഇല്ലാതെ നിങ്ങൾ ഒരിക്കലും ഒരു പ്രൊഡക്റ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു വില ഉണ്ടാവില്ല.
എല്ലാവരും ഇപ്പം എന്താണ് പേര് നമുക്ക് മെയിൻലി അട്രാക്റ്റ് ചെയ്യണം. നമ്മുടെ ഒരു ബ്രാൻഡ് എന്ന് പറയുമ്പോൾ പേര് മെയിൻലി അട്രാക്റ്റ് ചെയ്യണം. ആക്ച്വലി എൻ്റെ ഒരു ബ്രാൻഡ് നെയിം DD ബോസ്റ്റോർ എന്നാണ്. അത് അട്രാക്റ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കത് വലിയൊരു നെയിം തന്നെയാണ്. എൻ്റെ മനസ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പേര് തന്നെയാണത്. എനിക്ക് വേറെ ഒരു പേരിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. DD എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളുടെ പേര് ദക്ഷ ആൻഡ് ദർശ എന്നാണ്. അപ്പോൾ അവരുടെ രണ്ട് പേരുടെ ഫസ്റ്റ് ലെറ്റർ വെച്ചിട്ടാണ് ഞാൻ DD ബോസ്റ്റോർ എന്നിട്ടത്. എനിക്കത് ഭയങ്കര കംഫർട്ടബിളാണ്, ഞാനത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കാൻ നോക്കുക. മെയിൻലി നിങ്ങൾ ഫോട്ടോസ് എടുക്കുക, അതുപോലെ തന്നെ ഓരോ മോഡൽസ് ചെയ്യുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ പുതിയ പുതിയ ഐഡിയാസ് നിങ്ങൾ കൊണ്ടുവരിക, പുതിയ പുതിയത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കൽ ചെയ്തു തെറ്റി അത് ഒരു പ്രശ്നവുമില്ല, ഒന്നല്ല ചിലപ്പോൾ 10 പ്രാവശ്യം വരെ നമ്മുടെ ഫ്ലോപ്പായി പോകും നമ്മൾ ചെയ്യുന്ന ഡിസൈൻസ്. അതൊക്കെ നമ്മൾ എന്താ ചെയ്യുക, പഠിക്കണതിൻ്റെ ഭാഗമായിട്ടാണ്. അതൊന്നും നിങ്ങൾ മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് തന്നെ എത്ര മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെന്ന് അറിയുമ്പോൾ, മിസ്റ്റേക്ക് പറ്റിയാലും പിന്നീട് ഒരു നാൾ അതെന്തായാലും നേരാകും. മിസ്റ്റേക്കിലൂടെ തന്നെ നമുക്കത് ചെയ്ത് ചെയ്ത് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലിപ്പ് വന്നിട്ട് എല്ലാവർക്കും കണ്ടതും കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാതിരുന്നിട്ട് ക്ലിപ്പ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ അടിയിൽ ഇതുപോലൊരു ഫെൽറ്റ് ഷീറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. ആക്ച്വലി ഫെൽറ്റ് ഷീറ്റിന് ഇത്ര നീളം വേണമെന്നില്ല. ഫെൽറ്റ് ഷീറ്റോ ഫോം ഷീറ്റോ ഞങ്ങൾക്ക് ഒട്ടിക്കാം. വൈറ്റ് കളർ തന്നെ ഒട്ടിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കളേഴ്സോ ബ്ലാക്കോ ഒന്നും ഒട്ടിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പോളനും ബീഡ്സും എല്ലാം വെച്ച് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, എല്ലാം വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. വൈറ്റിൽ ആക്ച്വലി എനിക്ക് കാണുന്നില്ല എന്ന് തോന്നിയത് കാരണമാണ് ഞാൻ ഒരു യെല്ലോ കുട്ടിയുടെ ഷോളാണ് കേട്ടോ ഇതിൽ വെച്ചിട്ട് ചെയ്യണത്. അപ്പോൾ നമ്മുടെ രണ്ട് സൈഡ് നമ്മൾ ബീഡ്സ് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ സെൻറ്ററിൽ ഞാൻ കമ്പിയിൽ, അതായത് ആ ഹെയർ ബാൻഡിൽ കെട്ടുകയാണ് ചെയ്തത്. കുട്ടികളുടെ തലയിൽ കുത്താതെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനാണ് നമ്മൾ മെയിനായിട്ട് എന്ത് കമ്പി വെച്ചിട്ടുള്ള മോഡൽ ചെയ്യുന്ന സമയത്ത് അടിയിൽ ഫെൽറ്റ് ഷീറ്റ് വെക്കണത്. ഭയങ്കര സെൻസിറ്റീവാണ്. കുട്ടികളുടെ തലയിലൊക്കെ കുത്തിക്കഴിഞ്ഞാൽ അവസാനം അത് വല്ല പ്രശ്നമായി പിന്നെ അവർക്ക് വല്ല ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ ആവാനുള്ള ഇട നിങ്ങൾ വരുത്തരുത് കേട്ടോ. കസ്റ്റമറിൻ്റെ വായിന്ന് കേൾക്കാനുള്ള ഇട വരുത്തരുത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും അടിവശം നിങ്ങൾ കവർ ചെയ്തിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നിങ്ങൾ കമ്പിയിലൊക്കെ ചെയ്യുന്ന ഡിസൈൻസ് ആണെന്നുണ്ടെങ്കിൽ, കോപ്പർ വയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അടിയിൽ കവർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും പോളൻ വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഇത് ഞാൻ ഓൾറെഡി ചെയ്ത മോഡലെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ലാസ്റ്റ് കൊണ്ടുവരുന്നുണ്ട്. അതിന് ചെറിയൊരു വ്യത്യാസങ്ങളുണ്ട്. ആക്ച്വലി നമ്മൾ ചെയ്ത് വരുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് പഴയ മോഡൽ തന്നെ ചെയ്യാൻ കിട്ടണമെന്നില്ല. എന്തെങ്കിലും ചെറിയ ചെറിയ കുഞ്ഞു ചേഞ്ചസ് ഒക്കെ വരും. പിന്നെ ഞാൻ വീഡിയോ എടുക്കണ കാരണം എനിക്ക് ആ ഫോട്ടോ നോക്കി നോക്കി ചെയ്യാൻ പറ്റില്ലല്ലോ, അത് കാരണമാണ് കേട്ടോ. അപ്പോൾ ഗ്ലൂ ഗണ്ണ് വെച്ച് നിങ്ങളെല്ലാം നല്ല ടൈറ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആക്ച്വലി ഫെൽറ്റ് ഷീറ്റും അതുപോലെ തന്നെ ഈ പൈപ്പ് ക്ലീനർ ഈ ഒരു മെറ്റീരിയലും ഒരു കാരണവശാലും അതൊന്നും അടർന്ന് വരില്ല കേട്ടോ. നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്ന ഒരു സാധനമാണ്. അത് കാരണം അത് പേർന്ന് വരുന്നുള്ള ടെൻഷനൊന്നും ആർക്കും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഫെൽറ്റ് ഷീറ്റ് ഫ്രണ്ട് വശത്ത് കാണാത്ത രീതിയിൽ നല്ല രീതിയിൽ കട്ട് ചെയ്ത് ഒട്ടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് പുറം വശത്ത് മേലെ കൂടെ നോക്കുന്ന സമയത്ത് കാണാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡ് വെക്കണ ഒരു എന്താ പറയുക, ഇതിപ്പോൾ തലയിൽ ഇങ്ങനെ പതിഞ്ഞിരിക്കുന്ന ഒരു മോഡലല്ല, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പൊന്തിരിക്കുന്ന, ഈ കൊമ്പ് പൊന്തിയിരിക്കില്ല, ആ ഒരു മോഡലിലാണ് ഞാനിപ്പോൾ ചെയ്തെടുത്തിരിക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഇട്ടിട്ടുള്ളതൊക്കെ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ നാളെ ഇടാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെയാണ് എൻ്റെ കുട്ടിയുടെ ആനുവൽ ഡേ. അപ്പോൾ അവിടെയുള്ള എൻ്റെ പ്രൊഡക്റ്റ് വെച്ച കുട്ടികളുടെ വീഡിയോസൊക്കെ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട്. ഇതിലേക്ക് നമ്മളൊരു സ്റ്റോണും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് ആ സൈഡിൽ. ആ സ്റ്റോൺ വെക്കാൻ ആക്ച്വലി ഞാൻ മറന്നതാണ്. അതിലൊരു സ്റ്റോൺ കൂടെ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മോഡൽ എന്തായാലും ഇഷ്ടമായി എന്നാണ് എൻ്റെ ഒരു വിചാരം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ വേറെ കളേഴ്സിലൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു വൈറ്റ് സ്റ്റോണിന് പകരം വേറൊരു സ്റ്റോണും വെക്കാൻ നിൽക്കരുത്. പിന്നെ ഈ ഒരു white pollen, pure white pollen നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വെച്ചാലും ഓക്കെയാണ്, നല്ല ഭംഗിയാണ്. ആക്ച്വലി എൻ്റെ കയ്യിൽ ഈ ഒരു പോളനാണ് അവൈലബിൾ ആയിട്ടുള്ളത്, അതുകൊണ്ടാണ് നമ്മളിത് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു പോളനിൽ ഈ ഒരു വൈറ്റ് ഈ ഒരു സ്റ്റോണും കൂടെ വെച്ചിട്ട്, ആക്ച്വലി അതിൻ്റെ ആവശ്യം അവിടെ ഇല്ല, പക്ഷെ ഞാൻ മുമ്പ് ചെയ്ത ആ ഒരു മോഡലിൽ അത് ഉള്ളത് കാരണമാണ് ഞാൻ ഇതിൽ ഈ ഒരു സ്റ്റോൺ വെച്ച് കൊടുത്തത്. അപ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ കവർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു ഹെയർ ബാൻഡ് കിട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വൈറ്റിൽ ഗോൾഡ് കൊടുക്കുക. അതും കസ്റ്റമറിൻ്റെ താല്പര്യം അനുസരിച്ച് മാത്രം വൈറ്റ് പോളനും വൈറ്റ് ബീഡ്സും കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ഒരു മോഡലാണ് കുറച്ചുകൂടെ ഭംഗി. ഇതാണ് ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയ മോഡൽ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മോഡലും അതുപോലെ തന്നെ ഇപ്പം ഉണ്ടാക്കിയ മോഡൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണുക കേട്ടോ. നാളെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.